പകുതി വില തട്ടിപ്പ്. കോട്ടപ്പുറം IRDC ഓഫീസിന് മുന്നിൽ വീണ്ടും പ്രതിഷേധം. തട്ടിപ്പിനിരയായ സ്ത്രീകളടക്കം 100-ഓളം പേരാണ് തിങ്കളാഴ്ച പ്രതിഷേധവുമായി എത്തിയത്. ഇതേ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ഭരണത്തിന്റെ ആളായാലും ആരായാലും ഞങ്ങൾക്ക് കയറൊന്നുമില്ല. ജനങ്ങളെ പറ്റി ഞങ്ങൾ നടപടിയെടുക്കുകയും ചെയ്യും. പക്ഷെ ഞങ്ങളെപ്പോ ഞങ്ങളെ കൈ കൂട്ടിയിട്ട് ഞങ്ങൾക്കൊന്നും നിവൃത്തിയില്ല.
ശരി, ഞങ്ങൾ തല്ലി തല്ലി കല്ലടിച്ചാണ്. അപ്പൊ നിങ്ങളെ അറസ്റ്റ് ചെയ്യൂലേന്നാ ചോദിക്കണേ. ഉണ്ടാവൂലേ? ഞങ്ങൾക്ക് അത് വേണം. കാരണം ഞങ്ങളെ പൈസ ഞങ്ങൾക്ക് ഇവിടെ വേണം. ഇവിടെ
ഈ ആൾക്കാരൊക്കെ ഇവിടെ വരും. ഇപ്പൊ വരും.
IRDC chairman K Unnikrishnan മാത്രമാണ് തട്ടിപ്പിന് മുഴുവൻ ഉത്തരവാദിയെന്നും പണം ലഭിച്ചില്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ വീട്ടുപടിക്കലും അധ്യാപികയായ ഭാര്യ ജോലി ചെയ്യുന്ന വിദ്യാലയത്തിനു മുന്നിലും പോയി സമരം ചെയ്യുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. പാവങ്ങളായ സ്ത്രീകളെയടക്കം വഞ്ചിച്ചെന്ന് പണം നഷ്ടപ്പെട്ടവർ പറഞ്ഞു.
ആവർത്തനം വിളിച്ച് വിളിച്ച് വരുത്തിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ IRDCയുടെ പേരിൽ ഇത്രയും ഗുണഭോക്താക്കളെ വഞ്ചിച്ചിട്ടുള്ളത്. ഇത് ഇവരിൽ 3 മാസം കാലാവധി പറഞ്ഞിട്ടാണ് ഓരോരുത്തരും പൈസ വാങ്ങിയത്. പൈസ വാങ്ങിയതിന് വ്യക്തമായിട്ട് റെസീറ്റോ തെളിവോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവർക്ക് ഉള്ള അക്കൗണ്ടുകൾക്ക് ഗൂഗിൾ പേ വഴി, അതിൽ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അടപ്പിച്ചിട്ടുള്ളത്. ഇത് ഇത്രയും കാലമായിട്ടാണ് പിന്നെ ഞങ്ങൾ തട്ടിപ്പാണെന്നുള്ളത് അറിയും. തട്ടിപ്പാണെന്നുള്ളത് അറിയുമ്പോൾ അതിനു മുമ്പ് തന്നെ അവിടുത്തെ സ്റ്റാഫുകളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇത്രയും മാസമായിട്ട് ഈ സാധനങ്ങൾ കിട്ടാത്തത്, എന്നാണ് കിട്ടുക? അപ്പൊക്കെ അവർ പറയും 2 ദിവസം കഴിഞ്ഞാൽ എറണാകുളത്ത് മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ, മീറ്റിംഗ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയാണിത് ചെയ്യണമെന്നോ ബാക്കി എന്താണെന്നൊന്നും അവിടുത്തെ ചെയർമാനോ അല്ലെങ്കിൽ സ്റ്റാഫുകളോ ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. ഇത് പിന്നെ തട്ടിപ്പാന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴാണ് അറിയുന്നത് ഇത് ഞങ്ങളെ ഒരു സ്ത്രീകളെ, പാവം ജനങ്ങളെ, പാവം സ്ത്രീകളെ ഭർത്താക്കന്മാരെ പോക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടും അതേപോലെ അവരുടെ സ്വർണം പണയം വെച്ചിട്ടും വായ്പ എടുത്തിട്ടും, പലരും കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തിട്ടും ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ വായ്പ എടുത്തിട്ട് കൊള്ള പലിശയ്ക്ക് പലിശ കൊടുത്തിട്ടൊക്കെയാണ് വായ്പ എടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇത് NGOന്റെ അക്കൗണ്ടിലേക്ക് നാമമാത്രം തുകയേ പോയിട്ടുള്ളൂ, ബാക്കി മുഴുവൻ ഉണ്ണികൃഷ്ണന്റെയും മക്കളുടെയും അവരുടെ സ്വന്തക്കാരുടെയും അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ നിന്ന് ഞങ്ങൾ പോലീസിനെ വിളിച്ചപ്പോൾ പോലീസ് വന്നപ്പോഴാണ് അറിയണത് ഒരാളെ ഉത്തരവും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവും ഇല്ലാതാണ് ഉണ്ണികൃഷ്ണൻ അവിടെ തുറന്നിട്ടുള്ളതെന്നും വീണ്ടും ആളുകളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപാടുമായിട്ടാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നതെന്നും ഇതുവരെ കൊടുത്തത് ആക്റ്റീവ വണ്ടിയാണെങ്കിൽ ഇനി അത് സുസൂക്കിക്ക് മാറ്റണം എന്ന് പറഞ്ഞിട്ട് അനവധി ആളുകളെ കൊണ്ട് അവിടെ ഒപ്പിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട് ഇത്രേ. വീണ്ടും തട്ടിപ്പിനിരയാക്കാനുള്ള ശ്രമമായിട്ടാണ് ഇപ്പോഴും അവർ IRDC office തുറന്നുകൊണ്ടിരിക്കുന്നത്.
കരിമ്പുഴ SBIയുടെ ബ്രാഞ്ചിൽ പോയി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചോദിച്ചപ്പോൾ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്നും ക്രൈംബ്രാഞ്ചിന് കീഴിലുള്ള കേസായതിനാൽ അന്വേഷണ ഏജൻസി പറയാതെ സ്റ്റേറ്റ്മെന്റ് നൽകാൻ കഴിയില്ല എന്നുമാണ് ബാങ്ക് അധികൃതരിൽ നിന്നും മറുപടി ലഭിച്ചതെന്നും ഇവർ പറഞ്ഞു.
IRDC chairman Unnikrishnan ഈ കാണുന്ന ആളുകളിൽ 100-300 400 ആളുകളിൽ നിന്ന് കോടികൾ IRDC ചാരിറ്റബിളിന്റെ പേരിലാണ് റെസീറ്റ് വാങ്ങിയിട്ടുള്ളത്. ആ റെസീറ്റ് തന്നെ വാങ്ങി സംഭാവന എന്നൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വിശ്വാസവഞ്ചന നടത്തിയിരിക്കുകയാണ്. ഈ വിഷയമായിട്ട് NGO ആയിട്ടോ അനന്തകുമാർ യാതൊരു ബന്ധമല്ല. ഇതിൽ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ഫോട്ടോ വെച്ച് അവർ സ്ത്രീ ശാക്തീകരണത്തിന്റെ പദ്ധതിയായിട്ട് IRDCയിൽ നിന്നും ഞങ്ങൾക്ക് പകുതി വില കൊടുത്താൽ ബാക്കിയുള്ള പൈസ IRDC കൂട്ടിയിട്ട് തരാ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു വിശ്വാസവഞ്ചന നടത്തി ഉണ്ണികൃഷ്ണൻ തൻ്റെ ടീച്ചറും ഭാര്യയും കുടുംബവും ചേർന്ന് നടത്തിയതാണ്. അതുകൊണ്ട് ഈ പണം തരേണ്ടത് അനന്തകുമാറായിട്ടുള്ള NGO ആയിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ഇവിടുത്തെ പിന്നെ ഉണ്ണികൃഷ്ണൻ IRDC ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ മാത്രമാണ്, കുടുംബം മാത്രമാണ് ഈ പൈസ നമുക്ക് തരേണ്ടത്. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ സങ്കടവും പരാതിയും പ്രതിഷേധവുമായി വന്നിട്ടുള്ളത്. ഈ പ്രതിഷേധം ഇനി ഈ വിഷയം ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇത് പിന്നെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് DSP വന്നുകൊണ്ട് ഈ വിഷയത്തെ പറ്റി കൃത്യമായിട്ട് ഞങ്ങൾ പരാതി കേൾക്കാനും ഞങ്ങളുടെ പണം തിരിച്ചു കിട്ടുന്നത് വരെ ഞങ്ങൾ ഇനി ഇപ്പൊ അവൻ്റെ IRDC office police വന്ന് പൂട്ടിയിട്ടുണ്ട്. ഇനി അവൻ്റെ വീട്ടിലേക്ക് പോകും. അതല്ലെങ്കിൽ പിന്നെ ഇതിന്റെ ഗവൺമെന്റ് സർക്കാർ ഉദ്യോഗസ്ഥയായ ആ ടീച്ചർ, അവന്റെ ഭാര്യ ടീച്ചർ അടക്കം ഞങ്ങളുടെ അടുത്തിൽ നിന്ന് പിന്നെ തൻ്റെ കൈപ്പട കൊണ്ട് എഴുതി റെസീറ്റ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ടീച്ചർ സ്കൂളിലേക്കും പോകും, അതുപോലെ വീട്ടിലേക്കും പോയി ശക്തമായി പ്രതിഷേധം നടത്തും.
Kavitha Golden Diamonds, the versatile jewellery.